ഇന്ന് നമുക്കൊരു കുമ്പളങ്ങ കൊണ്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കുമ്പളങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് വിളഞ്ഞ കുമ്പളങ്ങയല്ല കേട്ടോ, പിഞ്ച് കുമ്പളങ്ങയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുമ്പളങ്ങയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ വൻപയറും കൂടെ ചേർത്താണ് തോരൻ വെക്കുന്നത്. ഞാനിതാണ്ട് ഈ ഒരു കപ്പിന് ഒരു കപ്പ് വൻപയറൊന്നെടുത്ത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് രണ്ട് വെള്ളം കഴുകിയതിന് ശേഷം നമുക്കത് വെള്ളത്തിലിടാം. അതൊന്ന് കുതിരട്ടെ. ഇനി ഞാനിവിടെ അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളി, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അതിനകത്തേക്ക് നമ്മൾ ആ വെള്ളത്തിലിട്ട വൻപയറില്ലേ അതൊന്നും കൂടെ കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മൂടിയൊക്കെ അടച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. അതവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ കുമ്പളങ്ങയൊക്കെ ഒന്ന് പുറമൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഒരുപാട് മുറ്റാത്ത കുമ്പളങ്ങയായതുകൊണ്ട് വേഗം തന്നെ അതിൻ്റെ പുറമൊക്കെ ചെത്തിക്കളയാൻ പറ്റുന്നുണ്ട്. പിന്നെ പിന്നെ അരിയൊക്കെ വെച്ച് വരുന്നതേ ഉള്ളൂ. പിഞ്ച്, തീരെ പിഞ്ചാണ് നല്ലത് തോരനുണ്ടാക്കാനായിട്ട്. ഇനി നമുക്കതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം ചെത്തിയതിന് ശേഷം. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാടങ്ങ് വലുതാണ്ട കേട്ടോ, ഒരു മീഡിയം ലെവലിൽ അരിഞ്ഞെടുത്താൽ മതിയേ. കഷ്ണമൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഒന്ന് രണ്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ തുറന്നൊന്ന് നോക്കാം, നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ടോ എന്ന്. ദാ പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചെറിയ ഉരുളിയൊന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉരുളിയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളകും കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്ത് വറ്റൽമുളകും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങയില്ലേ, ആ കുമ്പളങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഉപ്പിടണ്ട, ഞാൻ പയറിനകത്ത് ഉപ്പിട്ടതാണ്. ഇതാ ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം വെള്ളമൊന്നും ചേർക്കണ്ട നമുക്ക്. ഇനി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് ഒരു മൂടിയൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാം. അത് അവിടെ നിന്നൊന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പൊന്ന് ചതച്ച് കൊണ്ടുവരണം. ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് കാന്താരി മുളകും ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തേങ്ങായും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ചതച്ചെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം, നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. ഒരു മുക്കാൽ വേവായിട്ടുണ്ട് നമ്മുടെ കുമ്പളങ്ങയൊക്കെ. ഇനി നമുക്ക് ആ പയറില്ലേ, നമ്മൾ വേവിച്ച് വെച്ച ആ പയറും അതിനകത്ത് ഇത്തിരി വെള്ളമുണ്ട്, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഒന്ന് തട്ടിപ്പൊത്തി കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, തോരത്തിനൊക്കെ അരപ്പൊന്ന് ചതവിയേ ചെയ്യാവുള്ളേ. ആ അരപ്പും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് നമുക്കൊരു മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുക്കണം. ആ അരപ്പും പിന്നെ നമ്മളിട്ട ആ വൻപയറും എല്ലാം കൂടെ അതിലിട്ടിന്ന് ഒന്ന് സെറ്റായി വരട്ടെ. ദാ ഒരു അഞ്ച് മിനിറ്റ് ശേഷം ഞാൻ മൂടിയൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് വെന്ത് നമ്മുടെ വൻപയറും കുമ്പളങ്ങായും ഒക്കെ ഒന്ന് സെറ്റായി നല്ലതായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ദാ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫാക്കിയിട്ട് ശകലം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ആ മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഇരുന്നതിന് ശേഷം നമുക്ക് മൂടിയൊക്കെ തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല കുമ്പളങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുമ്പളങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.